ഈ സമരപ്പന്തലിലേക്ക് ഞങ്ങളിതൊരു നാടിന്റെ വിഷയമായിട്ടാണ് ഈ സമരത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം 25 വർഷമായി എല്ലാ മുന്നണികളും ഭരിച്ചു. പക്ഷേ എന്തുകൊണ്ടോ അർത്തുങ്കൽ ഹാർബറിന്റെ, ആലപ്പുഴ ജില്ലയിൽ ഹാർബറില്ല, ഈ അർത്തുങ്കൽ ഹാർബറിന്റെ പണി മാത്രം നടക്കുന്നില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ നാടിന്റെ സമസ്ത മേഖലയിലുള്ള എല്ലാ ജനവിഭാഗങ്ങളെയും കോർത്തിണക്കിക്കൊണ്ടാണ് ഞങ്ങൾ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സമരമുഖത്തേക്ക് ആദ്യമായിട്ട് ഒരു മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ, യുവജന പ്രസ്ഥാനത്തിന്റെ ഭാരവാഹി നയിക്കുന്ന ജാഥ ഈ സമരപ്പന്തലെത്തിയതിലെ കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
നമ്മുടെ കടൽ മണൽ ഖനനത്തിന് വേണ്ടി ബ്ലൂ എക്കോണമി നിയമത്തിലൂടെ കേന്ദ്ര സർക്കാർ നിരവധിയായ രീതിയിലുള്ള നിയമങ്ങൾ സൃഷ്ടിക്കുമ്പോഴേക്കും ഞങ്ങൾ മനസ്സിലാക്കുക, അങ്ങ് മലയോര മേഖലയിലെ ജനങ്ങളെ വലിയ രീതിയിലുള്ള നിയമക്കുരുക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ബഫർ സോൺ ആയിക്കൊള്ളട്ടെ, പരിസ്ഥിതി ലോല പ്രദേശങ്ങളായിക്കൊള്ളട്ടെ, അത്തരത്തിലുള്ള നിയമക്കുരുക്കുകളിൽ പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ വനത്തിൽ വനം വന്യജീവി നിയമം 50 വർഷം പഴകിയ നിയമം അത് പുതിയ രീതിയിൽ പരിഷ്കരിക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകാതിരിക്കുമ്പോൾ, ആ മേഖലയിലെ ജനങ്ങളുടെ കൈകൾക്ക് കൂച്ചുവിലങ്ങിടുമ്പോൾ, ഇന്ന് CRZ നിയമത്തിന്റെ പേരിൽ, ബ്ലൂ എക്കോണമി നിയമത്തിന്റെ പേരിൽ, ഇവിടെ കടൽ മണൽ ഖനനത്തിന്റെ പേരിൽ, ഇവിടെ നമുക്കാവശ്യമാകുന്ന രീതിയിലുള്ള യാതൊരുവിധ നടപടികളും സ്വീകരിക്കാതെ കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ ഈ നാട്ടിലെ മലയോരത്തെയും തീരദേശത്തെയും ജനങ്ങളെ ആകെ ഒന്നാകെ വരിഞ്ഞു മുറുകുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു അറുതി വരണം. ആ അത്തരത്തിലുള്ള ആ പ്രശ്നങ്ങൾക്ക് തീരുമാനമായി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രാപ്യമായ കാര്യമെന്ന് പറയുക കടലവകാശം കടലിന്റെ മക്കൾക്ക് എന്ന നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതാണ്. ആ വിധത്തിലുള്ള ഒരു ജാഥയുമായി ഇവിടെ കടന്നു വന്നപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് ഈ ഹാർബറിന്റെ വികസനം സംബന്ധിച്ച സമരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ, നിങ്ങളോട് പക്ഷം ചേരാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വലിയ അഭിമാനവും, അതോടൊപ്പം തന്നെ ഈ സമരം അധികകാലം നീട്ടിക്കൊണ്ട് പോകാതെ 42 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു സമരത്തിന് എത്രയും പെട്ടെന്ന് പരിസമാപ്തിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കേരള കോൺഗ്രസ് പാർട്ടിയുടെ പരിപൂർണമായ പിന്തുണ ഞങ്ങളിവിടെ വെച്ച് ബഹുമാനപ്പെട്ട വി ടി ജോസഫ് ഉൾപ്പെടെയുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. തീർച്ചയായും ഈ സമരം അവസാനിക്കുന്നതുവരെ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഈ സമരം അവസാനിക്കുന്ന ദിവസം നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിങ്ങളോടൊപ്പം ചേരുന്ന ഒരു യാത്രയാണ് ഇന്ന് നിങ്ങളുടെ ഇടയിൽ കടന്നു വന്നിട്ടുള്ളത്.